പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അഞ്ച്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റമളാൻ മാസം നാല്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, കുംഭമാസം ഇരുപത്തിയൊന്ന്, ബുധനാഴ്ച. തെറ്റുകൾ സംഭവിക്കുന്നത് അജ്ഞത കൊണ്ടോ ആലോചന ഇല്ലായ്മ കൊണ്ടോ ആകാം. എന്നാൽ സൗമ്യമായ സ്വകാര്യമായ തിരുത്തലുകളാണ് വേണ്ടത്. ആശ്വാസവും ആത്മവിശ്വാസവും ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്നും അപമാനമുണ്ടായാൽ അനന്തരഫലം തികച്ചും വൈകാരികമായിരിക്കും. കരുണയില്ലാത്ത വിമർശനങ്ങൾ ഒരിക്കലും തിരുത്തലുകൾ നൽകില്ല. വിശുദ്ധിയിലെ വാഴ്ത്തിനേക്കാൾ വീഴ്ചകളിലെ കരുതലുകളാവും മനോഭാവത്തിലും സ്വഭാവത്തിലും വ്യതിയാനം സൃഷ്ടിക്കുന്നത്. ഉള്ളവനിലേക്ക് നോക്കിയാൽ നമ്മൾക്ക് ഒരുപാട് നേടാൻ ഉണ്ടാവും. എന്നാൽ ഇല്ലാത്തവനിലേക്ക് നമ്മുടെ കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാകും നാം ഒരുപാട് നേടിയവനാണെന്ന്. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് കേൾക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.